ഒരു മുട്ടയും ഒരു നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ തയ്യാറാക്കിക്കോളിട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണ്. എന്തായാലും ഇതാരും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയില്ല കേട്ടോ, കാരണം അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട്. പരത്താനും ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം ഒരു മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേന്ത്രപ്പഴം ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. എന്നിട്ട് നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കൂലേ, അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. നെയ്യോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ചട്ടി ഒന്ന് ചുറ്റിച്ചെടുക്കട്ടോ, എണ്ണ എല്ലാ ഭാഗത്തേക്കൊന്നും ആകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് പഴമൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് നീളത്തിൽ ഓരോന്നൊന്ന് വെച്ചെടുക്കാം. നല്ലോണം മുരിയാൻ നിൽക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടാം. അപ്പോൾ ഇതാ രണ്ട് ഭാഗവും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഞാനിവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂണ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. മധുരം പിന്നെ നമ്മൾ ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ മൂന്ന് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂണ് ഏലക്കായി പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് പാൽ ഒഴിച്ച് കൊടുക്കാം. പാല് പിന്നെ നമ്മളൊരു കൃത്യ അളവൊന്നും പറയണില്ല, കാരണം നമ്മൾ മൈദപ്പൊടി ഒന്ന് കലക്കിയെടുത്തതിന് ശേഷം അതിനനുസരിച്ച് ഒഴിച്ചെടുത്താൽ മതി. കുറേശ്ശായിട്ട്, കുറച്ച് ലൂസായിട്ടാണ് നമ്മളിത് കലക്കിയെടുക്കേണ്ടത്. ഇനി ഒട്ടും കട്ടയില്ലാതെ തന്നെ നന്നായിട്ട് തന്നെ കലക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടിപ്പോവരുത്, നുള്ളു മതി. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നന്നായിട്ട് തന്നെ കലക്കിയെടുക്കാം.
ഇനി ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ പഴം വാട്ടിയെടുത്ത പാനിലേക്ക് നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ നേരത്തെ നമ്മൾ പഴം വാട്ടിയെടുത്തപ്പോഴുള്ള നെയ്യുണ്ട്, ഇല്ലെങ്കിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചു കൊടുത്തോണ്ടി. അപ്പോൾ പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കലക്കിയെടുത്ത മാവ് ഫുള്ള് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിലാക്കി വെക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ അടി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. നമ്മൾ ഫ്രൈ ആക്കി വെച്ച പഴം ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ നടുവിലായിട്ട് വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ. ഇതിൻ്റെ മുകളിലായിട്ട് ചിരകിയ തേങ്ങ കുറച്ച് വിതറി കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് സമയം നമുക്കൊന്ന് മൂടി വെക്കാം. രണ്ട് മിനിറ്റ് സമയം തന്നെ മതിട്ടത് വേവാൻ. ലോ ഫ്ലെയിമിൽ തന്നെ വേണം വെക്കാൻ. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് സമയമായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നതിന് ശേഷം നമുക്ക് ഇതുപോലൊന്ന് റോൾ ചെയ്ത് വെക്കാം. റോൾ ചെയ്ത് വെക്കണമെന്നൊന്നുമില്ല, ഇത് നമുക്ക് കട്ട് ചെയ്ത് കണ്ട് കഴിക്കാം. ഞാനിത് റോൾ ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള പഴം കൊണ്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കിട്ടും കഴിക്കാൻ. ഒരു വട്ടം നമ്മളിതുപോലെ ചെയ്ത് നോക്കിയാൽ പിന്നെ നമുക്ക് പഴംപൊരിക്കൊന്നും താല്പര്യം ഉണ്ടാവില്ല, ഇതുപോലെ തന്നെ കഴിക്കൂട്ടോ. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വിഭവമായി വീണ്ടും വരാം. Okay, thank you.